ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളുടെ പുതിയ ചാനലിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെല്ലാവർക്കും നമുക്കറിയാം, എല്ലാ വീടുകളിലും മിക്ക വീടുകളിലും നിൽക്കുന്ന ഒരു ഔഷധ ഗുണമുള്ള സസ്യമാണ് കറിവേപ്പ്, കയ്ക്കുന്ന വേപ്പിൻ്റെ മരം. അപ്പോൾ ഈ കയ്ക്കുന്ന വേപ്പിൻ്റെ ഇല കൊണ്ട് നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പൈസ ഉണ്ടാക്കാം. അതിൻ്റെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കണ്ടു നോക്കൂ. ചേച്ചിമാർക്കൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം ഒരുപാട് പൈസയല്ല, അത്യാവശ്യം നമ്മുടെ വീട്ടിലേക്ക് ചെറിയ ചെറിയ സാധനങ്ങൾ മേടിക്കാനുള്ള ഒരു ഉപജീവിത മാർഗ്ഗമായിരിക്കാം. ആദ്യം തന്നെ ചെയ്യേണ്ടത് കയ്ക്കുന്ന വേപ്പിൻ്റെ ഇല, നല്ല വേപ്പിൻ്റെ ഇല നമ്മൾ കൊമ്പായിട്ട് എടുക്കുക. കൊമ്പ് കൊമ്പായിട്ട് എടുത്തിട്ട് നമ്മളത് അല്ലെങ്കിൽ അത് കൊണ്ടുവന്നൊരു പാത്രത്തിലിട്ട് ഇല വേർതിരിക്കുക. അതിനോടൊപ്പം തന്നെ 3-4 ഇതളിൻ്റെ തുളസിയുടെ അരിയും കൂടി നമ്മളെടുത്ത് ഒരു 3-4 ദിവസം അത്യാവശ്യം വെള്ളം തെളിക്കണം. ചെറുതായിട്ട് വെള്ളം തെളിച്ചതിന് ശേഷം നമ്മളത് നന്നായിട്ട് വെയിൽ കൊള്ളിക്കുക. നമുക്കറിയാം കയ്ക്കുന്ന വേപ്പ് അത്രയും ഔഷധ ഗുണമുള്ളതാണ്. വെയിൽ കൊള്ളിച്ചതിന് ശേഷം തുളസിയുടെ അരിയും ഈ കയ്ക്കുന്ന വേപ്പിൻ്റെ അരിയും 3-4 ദിവസം നന്നായിട്ട് വെയിൽ കൊള്ളിക്കുക. അതിന് ശേഷം അതൊന്ന് നല്ല രീതിയിൽ പൊടിക്കുക. കൈകൊണ്ടും തിരുമ്പി കഴിഞ്ഞാൽ പൊടിക്കാം. അതിന് ശേഷം അത് പാക്ക് ചെയ്തിട്ട് നമ്മൾ ആയുർവേദ കടയിലൊക്കെ കൊണ്ടു കൊടുക്കുകയാണെങ്കിൽ പാക്കറ്റിന് 10 രൂപ കിട്ടിയാലും മതി. ഇതുകൊണ്ടുള്ള ഉപയോഗം എന്താ വെച്ചാൽ കുളിക്കുന്ന വെള്ളത്തിൽ ഇത് തിളപ്പിച്ചതിന് ശേഷം കുളിപ്പിക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ചൊറി, പുണു, അതുപോലെ തന്നെ ചൊറിച്ചിൽ, അതുപോലെ തന്നെ അതിനുള്ളതൊക്കെ നമുക്ക് ഏറ്റവും നല്ലതാണ് ഈ കക്കിൻ്റെ വേപ്പിൻ്റെ ഇലയും തുളസിയുടെ ഇലയും കൊണ്ട്. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ. ഒരു രൂപ പോലും നമുക്കിതിന് ഇൻവെസ്റ്റ്മെൻ്റ് ഇല്ല. 10 രൂപ കിട്ടുകയാണെങ്കിൽ നമുക്ക് നമ്മുടെയൊക്കെ ചെറിയൊരു കൈക്കാശായില്ലേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുക കഴിഞ്ഞാൽ എൻ്റെ കൊച്ചു വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ഇതുപോലെ ഇനിയും ഞാൻ ചെറിയ ചെറിയ കൈക്കറികളായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ചാനൽ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് പരീക്ഷിക്കാം. കാരണം ഇത് അത്രയും സക്സസ് ആയിട്ടുള്ള ഒരു ഉപജീവിത മാർഗത്തിലൂടെ ഒരു ചേച്ചി ഒരുപാട് പൈസ ഉണ്ടാക്കിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഇലയും കൂടി അടുത്ത വീഡിയോയും കൂടിയുമായിട്ട് ഞങ്ങൾ ഇനി വരും.